നമസ്കാരം. ഇന്ന് SSLC exam തുടങ്ങിയിരിക്കുകയാണ് അല്ലേ? ബോർഡ് എക്സാമുകൾ അല്ലെങ്കിൽ കുട്ടികളുടെ ജീവിതത്തിലെ വളരെ വഴിത്തിരിവാകുന്ന പരീക്ഷകളെന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന SSLC exam, +2 exam, ഇങ്ങനെ നിരവധി ആയിട്ടുള്ള പരീക്ഷകൾ കുട്ടികളുടെ ജീവൻ എടുക്കുന്ന രീതിയിലേക്ക് ഇന്ന് മാറിക്കൊണ്ടിരിക്കുക. ഇന്ന് തിരുവനന്തപുരത്ത് വളരെ മിടുക്കനായൊരു വിദ്യാർത്ഥി, +2 പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു. 10-ാം ക്ലാസ്സിൽ ഫുൾ A+, മറ്റ് എല്ലാ കാര്യങ്ങളിലും മിടുമിടുക്കൻ, കലാപരമായിട്ടും പരീക്ഷകളിലും ഒക്കെ മിടുക്കനായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നൊരു വിദ്യാർത്ഥി, നല്ല സ്വഭാവമുള്ള നല്ലൊരു കുട്ടി ആത്മഹത്യ ചെയ്തത് വളരെ വേദനയോടെ അല്ലാതെ മനസ്സ് തകർന്നിട്ടല്ലാതെ എങ്ങനെയാണ് കേൾക്കാൻ കഴിയുക? ആ മാതാപിതാക്കൾ എങ്ങനെ ഇത് സഹിച്ചിട്ടുണ്ടാവും? ഈ SSLC exam, +2 exam എന്നൊക്കെ പറഞ്ഞ് കുട്ടികളുടെ ഭാവിയെ ബാധിക്കുന്ന തരത്തിലേക്ക് പരീക്ഷകളെ, അല്ലെ കുട്ടികളുടെ ജീവന് ഭീഷണിയാകുന്ന തരത്തിലേക്ക് ഈ പരീക്ഷകളൊക്കെ എന്തിനു വയ്ക്കുന്നു? ഈ തലമുറയിൽ അല്ലെ ഈ കാലഘട്ടത്തിൽ ഈ പരീക്ഷകളുടെയൊക്കെ ആവശ്യമുണ്ടോ എന്നാണ് ചിന്തിക്കുക. കുട്ടികൾ പഠിക്കട്ടെ. മിടുക്കരായ വിദ്യാർത്ഥികൾ ആത്മഹത്യ ചെയ്യണമെങ്കിൽ അവരുടെ മേൽ വരുന്ന പ്രഷർ എത്രത്തോളം വലുതാണെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അധ്യാപകരിൽ നിന്നായാലും കൂട്ടുകാരിൽ നിന്നായാലും സമൂഹത്തിൽ നിന്നായാലും മാതാപിതാക്കളിൽ നിന്നായാലും ഇനി ഇതൊന്നുമല്ലെങ്കിൽ പോലും സ്വയം ഏറ്റെടുക്കുന്നൊരു പ്രഷറുണ്ട്. ഞാൻ നാളെ പരീക്ഷ എഴുതി എനിക്ക് ഫുൾ A+ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ ഞാൻ പരീക്ഷയിൽ ഒരു വിഷയം തോറ്റുപോയാൽ എന്ത് ചെയ്യും? എനിക്ക് മാക്സിമം മാർക്ക് മേടിക്കണം. ഈ മാക്സിമത്തിൽ നിൽക്കാൻ എനിക്ക് കഴിയുന്നില്ല എങ്കിൽ, ആ കുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിരിക്കുകയാണ്, ഞാൻ 2 തവണ റിവിഷൻ ചെയ്തു, പക്ഷേ എനിക്കൊന്നും ഓർക്കാൻ കഴിയുന്നില്ല. ചില കുട്ടികൾ അങ്ങനെയാണ്, അവരുടെ മനസ്സ് പഠിച്ചു കഴിഞ്ഞാലും ബ്ലാങ്ക് ആയിട്ടിരിക്കും. ചില കുട്ടികൾക്ക് അതിലൊരാശങ്കയുമില്ല, കാരണം പരീക്ഷയുടെ ചോദ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഉത്തരം എഴുതാമെന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ ഈ കുട്ടിക്ക് അത് നഷ്ടപ്പെട്ടിരുന്നു. അമിതമായിട്ടുള്ള ഉത്കണ്ഠ കൊണ്ട് മാതാപിതാക്കളെ കുറ്റം പറയാതെ മറ്റാരെയും വേദനിപ്പിക്കാതെ പോയേക്കാം എന്നുള്ളൊരു ചിന്ത. ഇവിടെയൊക്കെ എനിക്ക് ചിന്തിക്കാൻ കഴിഞ്ഞത്, എന്തിനാ വേണ്ടി ഈ എക്സാമുകളൊക്കെ നടത്തുന്നു? ഇനി ഈ കാലഘട്ടത്തിൽ ഇതിൻ്റെയൊക്കെ ആവശ്യകത എന്താണ്?
എല്ലാ വിവരങ്ങളും ഒരു മൊബൈൽ ഫോണിൽ അടങ്ങിയിരിക്കുന്നു. ഇൻ്റർനെറ്റ് സംവിധാനങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഡേറ്റാസ് കളക്ട് ചെയ്യാൻ വിവിധ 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 മാർഗങ്ങളുണ്ട്. ഓരോ കുട്ടിയെയും അവരുടെ ടേസ്റ്റ്, അവരുടെ അഭിരുചിക്കനുസരിച്ച് അവരുടേതായ രീതിയിൽ വളർന്ന് ഒരു ജോലി വാങ്ങി ജീവിക്കുവാൻ തരത്തിലുള്ള തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസങ്ങൾ മാത്രമായിട്ട് എന്തുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ സംസ്കാരം മാറുന്നില്ല? നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം ഇന്നും നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതുപോലെ കിടക്കുകയാണ്. 10 മണി തൊട്ട് 4 മണി വരെ ക്ലാസ്. പഠിക്കാനാണോ പോകുന്നത്? കൊല്ലാനാണോ പോകുന്നത്? തല്ലാനാണോ പോകുന്നത്? മറ്റുള്ളവരോട് പ്രതികാരം തീർക്കാനാണോ കുട്ടികൾ ഇറങ്ങുന്നത്? ഇതൊന്നും ആരും ചിന്തിക്കുന്നില്ല. ഇതിനൊക്കെ ഒരു മാറ്റം വന്നുകൊണ്ട് ഏതെങ്കിലും തൊഴിലധിഷ്ഠിതമായിട്ടുള്ള അവരവർക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ കുട്ടികൾ സെലക്ട് ചെയ്തുകൊണ്ട് മൈൻഡ് ഫ്രീ ആയിക്കൊണ്ട് മനസ്സിനെ അത്രയും സ്വാതന്ത്ര്യത്തോടെ വിട്ടുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് എന്തുകൊണ്ട് നമ്മുടെ സമ്പ്രദായങ്ങൾ മാറുന്നില്ല? ഈ മോൻ മിടുക്കനായ കുട്ടി ആത്മഹത്യ ചെയ്യണമെങ്കിൽ എന്തുമാത്രം പ്രഷറോട് കൂടിയാണ് ഓരോ കുട്ടികളും ഈ എക്സാമിനേഷൻസിനെ എല്ലാം ഫേസ് ചെയ്യുന്നത് നമ്മൾ ചിന്തിക്കണം. സമ്പ്രദായങ്ങൾ മാറണം. മാതാപിതാക്കളുടെ വേദന, സമൂഹത്തിൻ്റെ വേദന. ഇനിയും റിസൾട്ട് അറിയുന്നതോടുകൂടി എത്ര ജീവനുകൾ പോകും. ചേർത്ത് പിടിക്കണം കുട്ടികളെ, നമ്മൾ ചേർത്ത് പിടിച്ചിരിക്കണം. പരീക്ഷകൾ പഠിക്കണം, പരീക്ഷകൾ വിജയിക്കണം. അതിനപ്പുറമായിട്ടുള്ള ഒരു ഓവർ പ്രഷർ അവരിലുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കണം. പഠിക്കുക, പരീക്ഷ എഴുതുക, വിജയിക്കട്ടെ.